നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കർക്കിടക സംക്രമം ഉത്രട്ടാതി നക്ഷത്രത്തിലാണ്. കർക്കിടകം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ ശുക്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ ആദിത്യനും ബുധനും ചിങ്ങത്തിൽ കുജനും കേതുവും കന്നിരാശിയിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ചന്ദ്രനും ശനിയും സ്ഥിതി ചെയ്യുന്നു. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം ഈശ്വരാനുകൂല്യത്താൽ ചില പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ സാധിക്കുന്നതാണ്. അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുകയും തൊഴിലുമായി ബന്ധപ്പെട്ട വിഷമതകൾ പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ബിസിനസ് മേഖലയിൽ രൂപപ്പെടുന്ന ചെറിയ ചില പ്രശ്നങ്ങളെ സമാധാനപരമായി കൈകാര്യം ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പള വർധനവുമായി ബന്ധപ്പെട്ട ചില നീക്കങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. വായ്പകളും മറ്റും വേഗത്തിൽ തീർക്കുവാൻ പരിശ്രമിക്കുന്നത് ഗുണകരമായിരിക്കും. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കുകയും വേണം. ഈ നക്ഷത്രക്കാരുടെ ഭവനങ്ങളിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാൻ ഇടയുണ്ട്. സഹോദരങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. കുടുംബ സംഗമങ്ങളും മറ്റും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ദമ്പതിമാർ തമ്മിൽ പരസ്പര വിശ്വാസവും ഐക്യവും നിലനിർത്തി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. പ്രായമായ കുടുംബ അംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ആശ്വാസകരമായ ചില തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പഠന പുരോഗതി ഉണ്ടാകുന്നതാണ്. അക്കാദമിക ലക്ഷ്യങ്ങളിൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്.
ചിങ്ങക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധിയും ധനലാഭവും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്. ഇവർ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനനേട്ടവും ദാമ്പത്യ സൗഖ്യവും മനസ്സുഖവും വന്നുചേരുന്നതാണ്. സ്ഥാനമാറ്റത്തിനും വിദേശവാസത്തിനുമുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യവും സന്താന സൗഖ്യവും ഇവർക്കുണ്ടാകുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ശീതജന്യ രോഗങ്ങളും ഉദരരോഗങ്ങളുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. 10, 19, 29 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്.
പ്രത്യേകിച്ചും ശീതജന്യ രോഗമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്.
ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക.
4, 18, 28 തീയതികൾ അനുകൂലമാണ്.
പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.